Hi everyone, welcome back. അപ്പോൾ ഒത്തിരി ദിവസമായി നമ്മളൊരു സെയിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ എല്ലാവരും ചോദിക്കുന്ന നമ്മുടെ ബിഗോണിയന്റെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കുക. ഇതിന്റെ വിലയും അതുപോലെ തന്നെ പ്ലാന്റിന്റെ സൈസും എല്ലാം വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യത്തെ പ്ലാന്റ് കാണാം. ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു ബിഗോണിയാണ്. പ്ലാന്റിന്റെ വലിപ്പം വരുന്നതും ഈ ഒരു സൈസ് തന്നെയാണ്. ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. പിന്നെ ചില ചെടികൾക്ക് കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാവും. എന്തായാലും ഒരു 3 ലീഫുകൾ എന്തായാലും ഉള്ള പ്ലാന്റ്സ് ആണ് എല്ലാം വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് കാണാം. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഒരു 3-4 ലീഫുകളൊക്കെ ഈ ഒരു പ്ലാന്റിനും വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഇതിന്റെ കൂടെ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വലുപ്പമാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അടുത്തത് നമ്മുടെ ബ്ലാക്ക് ബിഗോണിയയാണ്. നമുക്ക് ബിഗോണിയന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും അതുപോലെ തന്നെ കുറച്ച് യുണീക്കായിട്ടുള്ളതുമായിട്ടുള്ള ഒരു ബിഗോണിയാണ് ബ്ലാക്ക് ബിഗോണിയ. ഇത്തരത്തിലുള്ള തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റും നല്ല ഒരു ചാര കളറും ഒരു ഡാർക്ക് പച്ച കളറുമായിട്ട് വരുന്ന നല്ലൊരു ബിഗോണിയാണ്. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് സെയിൽ ചെയ്യുന്ന ബിഗോണിയകളാണ്. ഇതാണ് ഇതിന്റെ ഒരു വലിപ്പം വരുന്നത്. പ്ലാന്റിന്റെ വലിപ്പം വരുന്നത് ഈ ഒരു വലിപ്പമാണ് വരുന്നത്. ഒരു 3 ലീഫ്, എല്ലാ പ്ലാന്റ്സിനും ഒരു 3 ലീഫെങ്കിലും ഉള്ള പ്ലാന്റ്സ് ആണ് നമ്മുടെ അടുത്ത് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തതും നമ്മുടെ സ്ഥിരമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു ബിഗോണിയാണ്. നമ്മുടെ അടുത്തുള്ള സ്ഥിരം കസ്റ്റമേഴ്സൊക്കെ വാങ്ങുന്ന ഒരു ബിഗോണിയാണ്. ഇത് ഇപ്പം നമ്മൾ ഷെയ്ഡ് ഏരിയയിൽ, അതായത് വെയിലൊന്നും തട്ടാത്ത ഏരിയയിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു കളർ വരുന്നത്. ഇനി ഞങ്ങൾ ഒരു ഷെയ്ഡ് ഏരിയയിൽ, അതായത് ലൈറ്റായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിലാണ് നമ്മൾ ഈ ബിഗോണിയ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ ഈ ഒരു ലീഫ് വന്ന പോലെ നല്ലൊരു റെഡിഷ് കളറിലോട്ട് ഇത് ചേഞ്ച് ആവും. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. ഇപ്പോൾ 60 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് കുറച്ചും കൂടെ റേറ്റുള്ള പ്ലാന്റ്സ് നോക്കാം. ഈ പ്ലാന്റ്സിന്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. നല്ലൊരു ആഷ് കളറിലാണ് ഇത് വരുന്നത്. വീഡിയോയിൽ കുറച്ചും കൂടെ ഒരു റെഡിഷ് കളർ, സോറി, ഒരു ഗ്രീനിഷ് കളർ തോന്നുന്നുണ്ട്. പക്ഷേ ഇതൊരു ആഷ് കളറിലാണ് വരുന്നത്. ഇതിന്റെ ലീഫാണ് ഇതിന്റെ പ്രത്യേകത. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും നല്ല ഭംഗിയുള്ള ലീഫുകളാണ് കേട്ടോ ഇതിന് വരുന്നത്. 80 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതൊക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഇല്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ കാണിക്കുന്ന 80 രൂപേൻ്റെ പ്ലാന്റ്സൊക്കെ കളക്ഷൻസ് കുറവാണ്. ചിലത് ഒരു സിംഗിൾ പീസ് ഉള്ളതും രണ്ട് പീസ് മാത്രം ഉള്ളതും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് 80 രൂപേൻ്റെ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് കാണിച്ചു തരാം. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇത് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ വലിയ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫ് കണ്ടോ, നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ഞാൻ പറഞ്ഞ പോലെ നമ്മളിത് സെയിലിന് വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിത് വെയിലൊന്നും ഇല്ലാത്ത ഏരിയയിലാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു ഷെയ്ഡ് ഏരിയയിൽ വേണം, അതായത് ലൈറ്റായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ വേണം നിങ്ങൾ വെക്കാനായിട്ട്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ട് വന്നിട്ടുള്ള ഒരു ബിഗോണിയാണ്. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതൊരു സിംഗിൾ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ ആദ്യം നമുക്ക് കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് മാത്രമേ നമുക്കിത് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതും 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വലിപ്പമാണ് ഈ പ്ലാന്റിന് വരുന്നത്. ഒരു 3-4 ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു പ്ലാന്റ് കാണിച്ചില്ലേ, അതിൻ്റെ കുറച്ചും കൂടെ മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ് ഇതാ ഈ ഒരു വലിപ്പം വരും. 120 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഇപ്പം ഡയറക്റ്റ് വലിയൊരു പോട്ടിലോട്ടൊക്കെ പോട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഒരു വൈറ്റ് പോട്ടോ അല്ലെങ്കിൽ ബ്ലാക്ക് പോട്ടോ ആണ് ഏറ്റവും നല്ലത് കേട്ടോ. ബിഗോണിയക്ക് കാണാൻ കുറച്ചും കൂടെ ഭംഗി. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇനി കാണിക്കുന്ന പ്ലാന്റ്സിനൊക്കെ 80 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫാണ്. ഒരു ഗ്ലൈസിങ് തരുന്ന ഒരു ലീഫുകളാണ് വരുന്നത്. നിങ്ങൾക്ക് കിളികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ടെങ്കിൽ സോറി, കാരണം ഇവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യേണ്ട കാര്യം, അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതൊക്കെ നമ്മുടെ അടുത്ത് കുറഞ്ഞ കളക്ഷൻസേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് കണക്ട് ചെയ്യാം കേട്ടോ.
അതും ഇത്രയും റേറ്റ് കുറവിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് നമ്മൾ തന്നെ പ്ലാന്റ്സ്, അതായത് നമ്മുടെ മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ തന്നെ ചെയ്യുന്നത് കൊണ്ടാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. ഇത് നമ്മുടെ ഹാങ് ചെയ്യുന്ന ബിഗോണിയാണ്. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് പറയുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.